തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. മുന്നൊരുക്കങ്ങൾ നേരത്തെ നടത്തി. സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് തെക്കൻ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴുള്ള റിപ്പോർട്ട്. ഞങ്ങൾ പ്രധാനമായിട്ടും പ്രചരണത്തിൽ സർക്കാരിനെതിരെ മറക്കില്ല കേരളം എന്നൊരു കുറ്റപത്രം തയ്യാറാക്കി അവതരിപ്പിച്ചുകൊണ്ടാണ് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചത്. ജനങ്ങളെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങളാണ് UDF ആ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അതിലെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും പാർലമെൻറ്റ് ഇലക്ഷനിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് നടന്ന തെരഞ്ഞെടുപ്പുകളിലും നിയമസഭയ്ക്കകത്തും പുറത്തും UDF ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ, സമരങ്ങളിൽ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ഇതെല്ലാം നിരസിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ജനകീയമായിട്ടുള്ള അത്തരം വിഷയങ്ങൾ സർക്കാരിനെതിരായിട്ട് തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയമാക്കി തന്നെ മാറ്റിയത്. അത് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നിങ്ങളോട് ഇതിനോടകം പറഞ്ഞിട്ടുണ്ട് പലരും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റം, അത് അതിരൂക്ഷമാണ്. 2016 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന വിലയും അതുപോലെ നികുതി ഭാരവും ഇന്ന് പിണറായി രണ്ടാം ഗവൺമെൻറ്റിൻ്റെ ഇന്നത്തെ കാലത്ത് 2025 നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും നികുതി ഭാരവും കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു ചാർട്ട് തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2016 വെളിച്ചെണ്ണയ്ക്ക് ഒരു കിലോയ്ക്ക് 112 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 480 രൂപയാണ്. 329% വർധനവ്, 3.5 ഇരട്ടിയിലധികമാണ് വെളിച്ചെണ്ണയുടെ വില വർധനവ്. വൈദ്യുതിക്കന്ന് ഒരു യൂണിറ്റിന് 2.5 രൂപയായിരുന്നു ചാർജെങ്കിൽ ഇന്ന് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 6.5 രൂപയായിട്ട് ചാർജ് ഉയർത്തി 160% വർധനവ്, ചാർജ് വർധനവ്. വെള്ളക്കരം 1000 ലിറ്ററിന് 4 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 14 രൂപയാക്കി 250% വെള്ളക്കരം വർദ്ധിപ്പിച്ചു. അരിയുടെ വില അന്ന് മട്ടയരിക്ക് ഒരു കിലോ 34 രൂപയായിരുന്നെങ്കിൽ ഇന്ന് 52 രൂപയായിട്ട് അരിവില വർദ്ധിച്ചു. 53% വർധനവാണ്. ഭൂനികുതി ഒരേക്കറിന് 40 രൂപയായിരുന്നത് 2016 ഇന്നിപ്പോൾ അത് 25-ൽ 285 രൂപയാണ് ഒരു ഏക്കറിന്. അതിൻ്റെ അർത്ഥം 612%, 6 ഇരട്ടിയിലധികം ഭൂനികുതി വർദ്ധിപ്പിച്ചു. വെള്ളക്കരം, വൈദ്യുതി ചാർജ്, ഭൂനികുതി, കെട്ടിട നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് ഫീസ്, കെട്ടിട നികുതി, കോർട്ട് ഫീസ്, പെട്രോളിനും ഡീസലിനും അഡീഷണൽ സെസ്, ഇതെല്ലാം ഏർപ്പെടുത്തിയ ജനജീവിതത്തെ ബാധിക്കുന്ന തെറ്റായ നിലപാടുകളാണ് സർക്കാർ സ്വീകരിച്ചത്. കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്, കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്, കടബാധ്യതയിലാണ്. അതിനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. റബ്ബർ കർഷകരോട് LDF തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ വാഗ്ദാനം ഒരു കിലോ റബ്ബറിന് 250 രൂപ താങ്ങുവില നിശ്ചയിക്കുമെന്നായിരുന്നെങ്കിൽ അതിപ്പോഴും അവർ മറന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കോട്ടയത്തെ MP, അന്നത്തെ MP Thomas Chazhikadan പാലായിലെ പരിപാടിയിൽ വെച്ച് ഇത് പറഞ്ഞെങ്കിൽ പോലും മുഖ്യമന്ത്രി പരിഗണിക്കാം, പരിഹരിക്കാം, പരിശോധിക്കാം എന്നുപോലും ഒരു മറുപടി പറഞ്ഞില്ല. ചാഴികാടനെ കളിയാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോഴും റബ്ബർ കർഷകരെ അവഗണിക്കുക. തീരദേശ മേഖല വലിയ വറുതിയിലാണ്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. അതിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അത് കേരളത്തിൻ്റെ തീരദേശത്തൊട്ടാകെയുള്ള പൊതുവായിട്ടുള്ള വിഷയങ്ങളാണ്. അതുപോലെ തൊഴിലില്ലായ്മ കേരളത്തിൽ അതിരൂക്ഷമാണ്, ഒരു പരിഹാരവുമില്ല. ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യം കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും ഇവിടെ ചാൻസ് ഇല്ല. സർക്കാർ ജോലികൾ വളരെ പരിമിതം. ഉള്ള ജോലികൾ തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി പാർട്ടിക്കാർക്കായിട്ട് പരിമിതപ്പെടുത്തുന്നു. ആ പ്രയാസം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ അലട്ടുന്ന വിഷയം തന്നെയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ തന്നെയാണ്. കേരളത്തിൽ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ശബരിമല മോഷണ കേസ് സർക്കാരിനെയും മാർക്സിസ്റ്റ് പാർട്ടിയും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള വിധി പ്രഖ്യാപനം ഉണ്ടായിരുന്നില്ലെങ്കിൽ, പ്രത്യേക അന്വേഷണ ഏജൻസിയെ കേരള ഹൈക്കോടതി നേരിട്ട് നിയമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന CPM നേതാക്കന്മാർ പോലും പിടികൂടപ്പെടുമായിരുന്നില്ല, കേസിൽ പ്രതിയേർക്കപ്പെടുമായിരുന്നില്ല, അവർക്ക് റിമാൻഡ് ഉണ്ടാകുമായിരുന്നില്ല. ഹൈക്കോടതി അവസാനം വീണ്ടും പറഞ്ഞിരിക്കുന്നു, കൂടുതൽ ഉന്നതർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ തന്നെ കമന്റാണ്, കൂടുതൽ ഉന്നതർ ശബരിമല സ്വർണ്ണ കൊള്ള കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കേരള ഹൈക്കോടതി തന്നെ പറയുകയാണ്. ഞങ്ങൾ ഗവൺമെന്റിന് എതിരായിട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് പത്മകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയിലേക്ക് എത്തും അന്വേഷണം, അദ്ദേഹത്തെ ചോദ്യം ചെയ്യും എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് പറഞ്ഞത്, പ്രതിപക്ഷമല്ല പറഞ്ഞത്. പത്മകുമാറിൻ്റെ സ്റ്റേറ്റ്മെന്റിൻ്റെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം എത്തും, അദ്ദേഹത്തെ ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞു. എന്ത് നിലപാട് സ്വീകരിച്ചു?
എന്തെങ്കിലും നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാൻ, കിലോ കണക്കിന് സ്വർണം നഷ്ടപ്പെട്ടിട്ട് അത് വീണ്ടെടുക്കാൻ അന്വേഷണ ഏജൻസിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സാധാരണ ഒരു മോഷണ കേസിലെ പ്രതി അറസ്റ്റ് ചെയ്താൽ പോലീസ് ചോദിക്കുന്ന രീതിയുണ്ടല്ലോ, എങ്ങനെ എടുത്തു, എവിടെ ഒളിപ്പിച്ചു, അല്ലെങ്കിൽ ആർക്ക് വിറ്റു, എത്ര പണം വാങ്ങി. അത് രണ്ട് രൂപത്തിൽ. ഒന്ന്, ശബരിമലയിൽ നഷ്ടപ്പെട്ട കോടികളുടെ നാണയത്തിൻ്റെ മൂല്യമുള്ളതും അതിനേക്കാൾ വിശ്വാസത്തിൻ്റെ മൂല്യമുള്ളതുമായ നഷ്ടപ്പെട്ട ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും വാതിൽപ്പടിയാണെങ്കിലും കട്ടിളയാണെങ്കിലും അത് കണ്ടെത്തണം. അത് ശബരിമലയ്ക്ക് തിരികെ കിട്ടണം. One thing. Second, അത് വിശ്വാസികളെ സംബന്ധിച്ച് അവർ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന, പൂജിക്കുന്ന അവിടുത്തെ അത്തരത്തിലുള്ള പുണ്യവസ്തുക്കൾ, പൂജ്യവസ്തുക്കൾ അത് തിരികെടുക്കേണ്ടത്, തിരികെ കൊടുക്കേണ്ടത് വിശ്വാസത്തിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ കേസിലെ തെളിവിനത് ആവശ്യമാണ്. വിശ്വാസത്തിൻ്റെ തടസ്സമില്ലാത്ത വിശ്വാസികളുടെ വിശ്വാസ ജീവിതത്തിനത് ആവശ്യമാണ്. ഗവൺമെൻറ് എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല? പ്രതികൾക്ക് പാർട്ടിയുടെ എല്ലാ സംരക്ഷണവും കിട്ടുകയാണ്. ശബരിമലയിൽ ഇത്രയും വലിയ മോഷണം, അതിനെക്കുറിച്ച് ഹൈക്കോടതി തന്നെ പറഞ്ഞത്, ഞാൻ തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു, ഞങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വായിച്ചു കേൾപ്പിച്ചതാണ്. സുഭാഷ് കപൂർ ആരാണ്? അന്തർദേശീയ കുപ്രസിദ്ധി ആർജിച്ച വിഗ്രഹമോഷ്ടാവ് സുഭാഷ് കപൂറിൻ്റെ മോഡലിലാണ് ഈ കേരളത്തിലെ ശബരിമലയിൽ നിന്ന് ഇത്ര കോടികളുടെ, കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള ശബരിമലയിലെ പൂജ്യവസ്തുക്കൾ മോഷ്ടിച്ചു പോയത്. മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി. അത് കാക്കേണ്ടവർ തന്നെ കാക്കുന്നവരായിട്ട് മാറി. പാർട്ടി അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പിൽ ഇത് ചർച്ചാ വിഷയമാകും. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും അഖിലേന്ത്യാ സെക്രട്ടറിയും മൗനം പാലിക്കുകയാണ്. ആ മൗനം എന്തുകൊണ്ടാണ്? എന്താണ് പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ CPM നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്ന ഘടകം? അതും ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശനം, ഉന്നതന്മാർ കൂടുതൽ പേർ ഇനിയും പ്രതികളാക്കേണ്ടതുണ്ട്, അവരിലേക്ക് അന്വേഷണം എത്തിക്കേണ്ടതുണ്ട്, എത്തേണ്ടതുണ്ട് എന്ന ഹൈക്കോടതിയുടെ പരാമർശനം കൂട്ടി വായിക്കുമ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പ്രതികളെ CPM party സംരക്ഷിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടി, സംഘടനയെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തിയ, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വാസവഞ്ചന നടത്തിയ മോഷ്ടാക്കളായിട്ട് മാറിയിട്ടുള്ള സഹാക്കളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ തൊട്ടാൽ അവർ കാര്യങ്ങൾ വെളിച്ചത്ത് പറയും. അവരെ ഭയപ്പെടുകയാണ് CPM നേതൃത്വം. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ജയിൽ കിടക്കുന്ന സഹാക്കൾക്ക് സംരക്ഷണം നൽകുന്നത് അവര് പിണങ്ങിയാൽ അവർ കൂടുതൽ പേരുകൾ പറയും. അത് CPM നേതൃത്വത്തിൻ്റെ മുഖം കൂടുതൽ വികൃതമാക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തേക്കെങ്കിലും അവരുടെ സംരക്ഷകരായിട്ട് പരസ്പര ധാരണയിലാണ് CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തിൽ തന്നെ ജനങ്ങൾ പരിശോധിച്ച് വോട്ട് ചെയ്യുന്ന വിഷയങ്ങളായി മാറും. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പം കണ്ണൂർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാക്കാൻ, മുഖ്യമന്ത്രിയുടെ ജില്ലയാണ് കണ്ണൂർ ജില്ല, ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാക്കാൻ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കും സ്ഥാനാർത്ഥികൾക്കും ഏജന്റന്മാർക്കും പോലീസിൻ്റെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് നിരവധിയായ ഹർജികൾ എത്തിയിരിക്കുകയാണ് കേരള ഹൈക്കോടതിയിൽ. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഒരു കോടതി വിധിയാണ്. കോമൺ ആയിട്ടുള്ള കുറേ കേസുകളിൽ ഹൈക്കോടതി വിധി പറഞ്ഞു. അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കേസുകൾക്ക് വിധി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല വാർത്താ പ്രാധാന്യം വന്നു. ഹൈക്കോടതി എന്താണ് അവസാനം നിർദ്ദേശിച്ചത്? ഒന്ന്, പോലീസിനും ഇലക്ഷൻ്റെ അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് സംരക്ഷണം വേണം, ആവശ്യക്കാർ സ്ഥാനാർത്ഥികളോ ഏജന്റന്മാരോ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ ബൂത്തുകളിലൊക്കെ വീഡിയോഗ്രാഫി വേണം, പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ പോലീസ് പ്രൊട്ടക്ഷൻ വേണം. I make it clear that if there is any law and order problem, the state police chief and the district police chief concerned will see that additional police force is deputed to that area. For that purpose, candidates or its agents can submit appropriate application, and if the police officers are convinced about the genuineness of the same, the jurisdictional police officers will do the needful to depute the additional police force. Additional police force വേണം എന്ന് കോടതി തന്നെ പറയുകയാണ്. DGPയും ജില്ലയിലെ പോലീസ് അധികാരികളും തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാനത് ആവർത്തിച്ചാവശ്യപ്പെടുകയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സംസ്ഥാന ഭരണ സംവിധാനത്തോടും DGPയോടും ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെടുകയാണ് തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകാൻ. കണ്ണൂരിൽ ആശങ്ക വളരെ ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. ഒരു കാര്യം ഹൈക്കോടതി പറഞ്ഞു, കണ്ണൂരിലെ ജനങ്ങളെ കേരള ഹൈക്കോടതി ഉപദേശിച്ചു അല്ലെങ്കിൽ നിർദ്ദേശിച്ചു, വേറെ ജില്ലകളിലില്ല സെൻസിറ്റീവ് ബൂത്ത്സ്. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തെ പത്രം വായിച്ച്, നിങ്ങളും വായിച്ചിട്ടുണ്ടാവും. കോട്ടയം ജില്ലയിൽ ഒരു ബൂത്തും സെൻസിറ്റീവ് അല്ല. കോട്ടയം ജില്ലയിലെ UDFO പ്രതിപക്ഷമോ ഇല്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ ആരെങ്കിലും സെൻസിറ്റീവ് ബൂത്താക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് സ്വന്തം നിലയ്ക്ക് തന്നെ ചില ബൂത്തുകളെ സെൻസിറ്റീവായും ഹൈപ്പർ സെൻസിറ്റീവായും ചില ബൂത്തുകളെ പോലീസ് തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അതിൻ്റെ അർത്ഥം കണ്ണൂർ ജില്ലയിലെ ആ ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രീയം, പൗരന്മാർക്ക് വോട്ടർമാർക്ക് സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള, സ്ഥാനാർത്ഥികൾക്ക് പോളിംഗ് സ്റ്റേഷനിൽ പ്രവർത്തിക്കാനുള്ള, ഏജന്റന്മാർക്ക് കള്ളവോട്ടുകൾ തടയാനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഹൈക്കോടതി വിധി എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ ന്യായമായ തെരഞ്ഞെടുപ്പ് നടക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടി ഇടപെടലുണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇത്രയൊക്കെയാണ് ആമുഖമായിട്ട് പറയാം. പിന്നെ നിങ്ങൾക്ക്
സർക്കാരിനെതിരെ ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വോട്ടിങ്ങിലും പ്രതിഫലിക്കേണ്ടതല്ലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ 58.29, ഒരു സ്ഥലത്ത് പോലും 2020-ലേക്കാൾ കൂടുതൽ പോളിംഗ് വന്നിട്ടില്ല.
അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് റിസൾട്ട് കാണുമ്പോഴാണ്. പോളിംഗ് ശതമാനത്തിൻ്റെ ഒരു പ്രശ്നം വോട്ടർ പട്ടികയിലെ അപാകത, വാർഡ് വിഭജനത്തിലെ അപാകത. കണ്ണൂരിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഭാര്യയ്ക്കും ഭർത്താവിനും വേറെ വോട്ടല്ലേ ചാവശ്ശേരിയിൽ. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുന്നു, മക്കളും ഒന്നിച്ച്, അവരൊരു വീട്ടിൽ താമസിക്കുന്നു ചാവശ്ശേരിയിൽ. അവരുടെ രണ്ടുപേരുടെയും ഭർത്താവിൻ്റെ വോട്ട് വേറെ ബൂത്തിലാണ്, വേറെ വാർഡിലാണ്. ബൂത്ത് ചിലപ്പോൾ മാറാം, വാർഡ് മാറുമല്ലോ ഒരേ വീട്ടിൽ താമസിക്കുന്നവർ. വോട്ടർ പട്ടികയിലെ അപാകത, വാർഡ് വിഭജനത്തിലെ അപാകത കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ട്. പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പട്ടിക ക്രമീകരിക്കുന്നതിലൊരു വലിയ അബദ്ധങ്ങൾ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടുള്ള ഒരുപാട് അന്യായങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൂടി പോളിംഗ് ശതമാനം കുറയാൻ കാരണമാകാം. പിന്നെ ജനങ്ങളുടെ സർക്കാരിനോടുള്ള മനോഭാവം പ്രകടമാക്കുന്നത് വോട്ടെണ്ണി കഴിഞ്ഞിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഞങ്ങളുടെ പ്രവർത്തകർ വീടുകളിൽ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനങ്ങളുടേതായ അഭിപ്രായം LDFിനെതിരാണ്, UDFിന് അനുകൂലമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഈ കോവിഡ് കാലത്ത് പോലും ഇതിനേക്കാൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ
അതിലൊരു കാര്യം എന്താണെന്നറിയോ, കോവിഡിൻ്റെ ഒരു വിഷയം, അന്ന് ആളുകൾ പുറത്തേക്ക് യാത്ര പോകുന്നില്ല, നാട്ടിൽ തന്നെയുണ്ട്.
എല്ലാവരും നാട്ടിൽ തന്നെ.
പിന്നെ പ്രായമുള്ളവരുടെയും രോഗികളുടെയും വോട്ട് വീട്ടിൽ പോയി ചെയ്യാം. ഇനിയിപ്പോൾ ഇപ്പം ഈ പോസ്റ്റൽ ബാലറ്റും കൂടെ കൂട്ടണം. പെർസെൻറ്റേജ് അന്തിമമായി വരുമ്പോൾ കുറച്ചും കൂടെ കൂടും. കോവിഡ് കാലത്ത് ആളുകളെല്ലാം നാട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് അടുത്ത സമയത്ത് വീണ്ടും തരൂരിന്റെ ഒരു വിവാദം വന്നിരിക്കുകയാണ്, വീണ്ടും ചർച്ച.
ഈ 6 കോർപ്പറേഷൻ
ഇങ്ങനെ ഇതൊക്കെ കോൺഗ്രസ് പറയുമ്പോൾ തരൂർ ഇടക്കിടക്ക് ഇങ്ങനെയുള്ള വിവാദങ്ങൾ പറയുന്നത് ഇപ്പൊ ആദ്യം
അല്ല, തരൂര് UDFിനെ വോട്ട് ചെയ്യണമെന്നല്ലേ പറഞ്ഞത്? അതല്ലേ കാണേണ്ടത്? കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സ്ഥാനാർത്ഥിയെ കൂടെ നിർത്തിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ് ഞാൻ കണ്ടത്.
അതല്ല, ഈ സവർക്കറുടെ പേരിലുള്ള
ഇന്നിപ്പോ സവർക്കർ അവാർഡ് വാങ്ങാൻ വേണ്ടി പോവാണ്.
ഇല്ല, വേണ്ട, പോകുന്നില്ല തീരുമാനം.
പോകുന്നില്ല എന്നല്ലേ?
അദ്ദേഹം പോകുന്നില്ലെന്ന് പറഞ്ഞു.
ആ,
പക്ഷെ അത് അവാർഡ് നൽകുന്ന ആളുകൾ പറഞ്ഞത് തരൂരിനെ കണ്ടിരുന്നു, അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ചു.
അതൊക്കെ അവരുടെ, അദ്ദേഹം പറഞ്ഞ എന്താണ്, പോകുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ UDFിൻ്റെ പ്രചരണ രംഗത്ത് വന്നു.
സമ്മർദ്ദം കൊണ്ട് തീരുമാനം മാറ്റിയതാണോ തരൂർ?
അല്ലല്ല, സ്വന്തം മാറുന്നതല്ലേ, തീരുമാനം എടുത്തിട്ടില്ല, clarify ചെയ്തിട്ടുണ്ട്, അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
UDF convener മാറ്റിയതുപോലെ മാറ്റിയതായിരിക്കുമോ?
നല്ല മാറ്റത്തിനെ എപ്പോഴും സ്വാഗതം ചെയ്യാമല്ലോ.
ഈ Tharoor ഒരു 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 തലവേദനയായി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇന്നലെ UDF
എന്തുകൊണ്ടാണ് ഈ തരൂരിനെതിരെ ഒരു നടപടി AICC ഒന്നും പ്രഖ്യാപിക്കാത്തത്? അതിൽ നിങ്ങൾക്ക് പ്രയാസമില്ലേ?
അത് നിങ്ങൾ AICCയുടെ നേതൃത്വത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അല്ല, ഇതിന്റെ ഒക്കെ ഇത് നിങ്ങളുടെ തലയിലേക്കാണ്.
പക്ഷെ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. AICC ആണ് ആ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടത്.
AICCന്റെ നിലപാട് പുറത്താക്കണമെന്നാണ്, പക്ഷേ സംസ്ഥാന ഘടകം അതിന് അനുകൂലമല്ല.
ഇല്ലല്ല, ആരാ പറഞ്ഞേ? നിങ്ങൾ കയറി സംസ്ഥാന ഘടകത്തിന്റെ പ്രഖ്യാപനം നടത്തണ്ട.
സംസ്ഥാന KPCC അനുകൂലമാണ്. AICC ഒരു നടപടി എടുക്കുന്നതിൽ
ഇല്ലില്ല, അതൊക്കെ AICCയുടെ അധികാര പരിധിയിൽ വരുന്നതാണ്. അവർ ആവശ്യമായ നടപടികൾ ഉചിതമായ സമയത്ത് ചെയ്യും.
അക്കാര്യത്തിൽ KPCCക്ക് ഒരു അഭിപ്രായം ഇല്ലെന്നാണോ?
നടപടി എടുത്താൽ സ്വാഗതം ചെയ്യുമല്ലേ?
അതൊക്കെ നടപടിയൊക്കെയുള്ള എല്ലാ അധികാരവും അവർക്കുണ്ട്. അവർക്ക് ഉചിതമായ തീരുമാനം എടുക്കാൻ.
അല്ല, അക്കാര്യത്തിൽ KPCCക്ക് അഭിപ്രായം ഇല്ലെന്നാണോ?
ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് പറയും. അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ടതല്ല.
അല്ല, AICCന്റെ തീരുമാനം അതിന് KPCC അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥനല്ലേ?
നടിയെ ആക്രമിച്ച കേസിലെ
ഇന്നലെ
ആ,
പിന്നീട് തിരുത്തി പറഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും UDF കൺവീനറുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ ഒരു പ്രതികരണം വരാൻ പാടില്ലാത്തതായിരുന്നില്ലേ?
അത് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വരാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു അത് മുഴുവനായിട്ടും നിങ്ങൾ പ്രസിദ്ധീകരിച്ചില്ല, അദ്ദേഹം പറഞ്ഞത് വേറെ അർത്ഥത്തിലാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹമായിട്ട് ചർച്ച നടത്തി. അദ്ദേഹം KPCCയുടെ തീരുമാനമാണ് പാർട്ടി തീരുമാനം എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് ഈ ഒരു കേസിൽ മാത്രമല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോഴും അദ്ദേഹം എടുത്ത നിലപാട് അങ്ങനെയാണ്. അപ്പൊ
ഇല്ലില്ല, ഞാൻ അദ്ദേഹമായിട്ട് ആലോചിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ തീരുമാനം. അദ്ദേഹം ഉൾപ്പെടെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരുമായിട്ട് ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തി. അദ്ദേഹം അതിനെ സ്വാഗതം ചെയ്യുക ചെയ്തത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പുറത്താക്കിയപ്പോൾ ബാധ്യതയൊന്നുമില്ല. പക്ഷേ രാഹുലിനെ പിടിക്കാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടാണോ?
കോടതിയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നിപ്പം നോക്കാം നമുക്ക്, ഞാൻ അതിൽ കമൻറ്റിൻ്റെ ആവശ്യമില്ല.
അല്ല, ഈ രാഹുലിനെതിരെ രണ്ടാമതും ഒരു പരാതി വരുന്നു, അതിൽ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ വീണ്ടും ഒരുപക്ഷെ
അതല്ല വിഷയം. ഞാനത് പുറത്താക്കിയ ആളെക്കുറിച്ച് ഞാനിപ്പോൾ പരാമർശിക്കണ്ട.
അല്ല, ഇപ്പോഴും ഈ MP സ്ഥാനം രാജിവെക്കണം എന്നുള്ളത്
ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ പോലെയല്ല, ശബരിമല കേസ് കോടതിയിലായതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞതല്ല. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ശബരിമല പ്രതികൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുമെന്ന് ചോദിച്ചു. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കോടതിയിലുള്ള വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇത് പാർട്ടിയിൽ നിന്ന് പുറത്തായ വ്യക്തിയുടെ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. പറയാൻ ബാധ്യസ്ഥനല്ലെന്ന് പറഞ്ഞു.
ഈ രാഹുലിനെതിരെ വന്ന പരാതിയിൽ, രണ്ടാമത്തെ പരാതിയിൽ വളരെ പെട്ടെന്ന് തന്നെ പരാതിക്കാരുടെ മൊഴിയെടുക്കുകയും കേസെടുക്കുകയൊക്കെ ചെയ്ത് പോയി. അതേസമയം തന്നെ PT കുഞ്ഞുമുഹമ്മദിനെതിരെ ഇടത് സഹയാത്രികൻ മുൻ MLA ഒരു പരാതി വന്നപ്പോൾ മുഖ്യമന്ത്രി അതിൽ കാലതാമസം വരുത്തി എന്നൊരു അഭിപ്രായം പ്രതിപക്ഷ.
പല CPM അനുഭാവികളുടെയും പേരിൽ ഇത്തരത്തിൽ ഉയർന്നു വന്ന കേസുകളിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടിയും ഗവൺമെന്റും സ്വീകരിച്ചത്. അത് പ്രകടമാണ്. ഞങ്ങളങ്ങനെയല്ല, മാതൃകാപരമാണ്. അതാണ് വ്യത്യാസം.
ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ ഇങ്ങനെ മൂർധന്യത്തിൽ നിൽക്കുമ്പോഴാണ് അടൂർ പ്രകാശ് ഈ ദിലീപിന്റെ വിഷയം പറഞ്ഞത്.
അത് കറക്റ്റ് ചെയ്തത് നിൽക്കുമ്പോഴാണത് കറക്റ്റ് ചെയ്തത്.
അത് ഏതെങ്കിലും തരത്തിൽ ഈ വോട്ടർമാരെ സ്വാധീനിക്കാനുണ്ടോ? ഒരു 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 തിരിച്ചടിക്ക് സാധ്യതയുണ്ടോ?
അതൊക്കെ അതൊന്നും നിങ്ങളെ ആഗ്രഹവും നടപ്പാവില്ല.
അത് നമുക്കെന്താ ആഗ്രഹം?
അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഈ സ്വർണ്ണപ്പാളികൾ.
വോട്ടർമാർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനും AICC ഭാരവാഹികളും എല്ലാവരും ചേർന്ന് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം KPC ഓഫീസിൽ വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. KPCC ഓഫീസിൽ തന്നെ വാർത്താ സമ്മേളനം നടത്തി വാർത്താ മാധ്യമങ്ങളോട് ഞങ്ങൾ ചർച്ച
നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണോ അത് തിരുത്തിയത്? തിരുത്താൻ പറഞ്ഞു,
നടത്തി അതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി.
ശരിയല്ല എന്ന് പറഞ്ഞു.
അദ്ദേഹം എഗ്രി.
തിരിച്ചടിയാവുന്നത് കണ്ടോണ്ട് തിരിച്ചടിയാവുന്നത് കണ്ടോണ്ട്
എന്തോ തിരിച്ചടിയല്ലല്ലോ, അത് തിരുത്തേണ്ടത് ആവശ്യമാണെന്ന് കണ്ടു.
അല്ലെങ്കിൽ തിരുത്തേണ്ട കാര്യമില്ല.
തെരഞ്ഞെടുപ്പിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ലോ ഞങ്ങൾ നിലപാടെടുക്കുന്നത്. അതൊക്കെ ജനങ്ങൾക്കറിയാലോ.
ഈ പക്ഷ നിലപാടിന് വിരുദ്ധമായൊരു കാര്യമാണ് അയാൾ പറഞ്ഞതല്ലേ?
തിരുത്തേണ്ടതാണെന്ന് മനസ്സിലാക്കി തിരുത്തി.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ പരാതി താങ്കൾക്ക് കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ പോലീസിന് കൈമാറാണ് ഉണ്ടായത്. ഒരു ചർച്ച നടന്നിട്ടാണോ കൈമാറിയത്? പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള
ഇല്ലില്ല, ആരുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല.
പെട്ടെന്ന് തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യാനുള്ള തീരുമാനം എന്തായിരുന്നു?
ആരുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല. നിയമം അനുശാസിക്കാൻ അല്പമെങ്കിലും ബാധ്യസ്ഥനാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ആലോചിച്ചത്. ഞാൻ സ്വന്തം ആലോചിച്ചു. My legal brain workout, that's all.
ഒറ്റയ്ക്കെടുത്ത
ഈ കോർപ്പറേഷനുകളിൽ കഴിഞ്ഞ തവണ
അതൊരു വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷനായിരുന്നു കേട്ടോ. അതിൻ്റെ പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വായിച്ചു, എൻ്റെ അടുത്ത് അതിൻ്റെ കോപ്പിയുണ്ട്. പേരില്ലെങ്കിലും അഡ്രസ്സ് ഇല്ലെങ്കിലും അതിൻ്റെ ഉദ്ദേശം എനിക്കറിയാം.
എന്തായിരുന്നു
പോസിറ്റീവോ നെഗറ്റീവോ?
നിങ്ങൾക്ക് അയച്ചിട്ട് എനിക്ക് അയച്ചത്, അപ്പോൾ മനസ്സിലായല്ലോ.
മുഖ്യമന്ത്രിക്ക് കൊടുത്തു.
അതുകൊണ്ടാണ് പോലീസിന് കൈമാറിയതെന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് അയച്ചിട്ടാണ് എനിക്ക് അയച്ചത്.
അതുകൊണ്ടാണ് പോലീസിന് അപ്പം തന്നെ കൈമാറിയതെന്നാണ് പറയുന്നത്.
എങ്ങനെ ധരിക്കാം? എന്തായാലും കൈമാറിയല്ലോ. കൈമാറിയില്ല എന്ന് പരാതിയില്ലല്ലോ.
ആദ്യം KPCCക്കാണ് നൽകിയിരുന്നെങ്കിൽ ഇത്ര കൈമാറും.
കൈമാറില്ലായിരുന്നു.
ഭാവനയ്ക്കൊരു സാധ്യതയില്ല.
അല്ല, ആദ്യം
അങ്ങനെ ഒരു ആദ്യം അതൊരു ഭാവനയാണ്.
അല്ല, നേരത്തെ തന്നെ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാതികളൊക്കെ കിട്ടിയിരുന്നല്ലോ. പ്രതിപക്ഷ നേതാവിന് കിട്ടി, KPCCക്ക് കിട്ടി.
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ കാലത്തെയും നിലപാടാണ്.
അല്ല, സംസ്കാര സാഹിതിയുടെ ജനറൽ സെക്രട്ടറി 3 വർഷം മുമ്പേ പരാതി തന്നിട്ടുണ്ട്.
3 വർഷം മുമ്പ് ഞാൻ പ്രസിഡന്റല്ലല്ലോ. അപ്പൊ ശരി, എല്ലാവർക്കും വിജയാശംസകൾ.
മുഖ്യമന്ത്രി ഇന്നലെ കണ്ണൂരിലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധം തന്നെയാണ് വീണ്ടും വീണ്ടും
അതെ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജമാഅത്തി നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയതിൻ്റെ ഫോട്ടോ പ്രതിപക്ഷ നേതാവ് പ്രദർശിപ്പിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അതിലാ വിശദീകരണം വേണ്ടത്.
മുഖത്ത് നോക്കി വർഗീയവാദികൾ വിളിച്ചു നോക്കിയാണ് അദ്ദേഹം പറഞ്ഞത്.
അതൊക്കെ നമുക്കറിയാലോ. ഒരാളെ വിളിച്ചു കൂട്ടി വീട്ടിലേക്ക്
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി
വിളിച്ചിട്ട് ചർച്ച നടത്തിയിട്ട് നിങ്ങളോട് കിടക്ക് പുറത്തെന്ന് പറയും, അവരോട് ഇരിക്കുക അകത്തെന്നാ പറഞ്ഞത്. ശരി.
പ്രസിഡന്റ് അല്ല, ഒറ്റ.